എല്ലാരും ഉണ്ടല്ലോ.
തടിന്റെ ആളാണ് വരുന്നത്.
ഏ
ഏ ഇരിക്ക് ഇരിക്ക്, മോശല്ലേ വരുമ്പോ ഇരിക്ക്.
ആ ആ എല്ലാരും
ആ ഡീസല്
ഞങ്ങളിപ്പോ ചായയും കാപ്പിയൊക്കെ കുടിക്കാണ്.
ഉണ്ടല്ലോ.
അത് നാപ്പത്തെട്ട് ലാസ്റ്റ്.
ആ നമുക്ക് ചാപ്പി ആയിക്കോട്ടെ.
കാപ്പിയോ?
ആ നിങ്ങൾ ചായയും കാപ്പിയും കൂടി എന്ന് പറഞ്ഞില്ല, അപ്പൊ പിന്നെ ചാപ്പിയാവും.
ഇതാ. എന്താ പാടേ?
എന്താ സുഖം തന്നെ.
അല്ല, ഇവിടെ ഇപ്പൊ റീൽസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
അതൊക്കെ എന്താ, അതൊക്കെ ഈ കുട്ടികൾക്ക് ഈ ആൾക്കാരില്ലാത്ത ടൈമിൽ നമ്മളെ ഒന്ന് നിന്ന് കൊടുക്കണെന്നല്ലാതെ നമ്മളെ ചെറുപ്പകാലൊക്കെ നമ്മളെ നാട്ടിലെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന കാല.
ഏ ആ ആ കേക്കണില്ലേ?
ഏഹ് മൂപ്പര് നോക്കണം.
ആ, അതേ പറഞ്ഞത് എന്നോട്.
ഏഹ് അന്ന് നമ്മള് കുട്ടികൾക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോ അപ്പുറത്ത് ഇങ്ങനെ ഒരാളിങ്ങനെ നോക്കി നിക്ക, നമ്മളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്.
ഏ ആ ആ
അപ്പൊ ഞാൻ നോക്കിയപ്പോ ആ മുഹമ്മദാ.
ഏ
ഏത് നമ്മൾ അങ്ങാടി തോന്നോ?
എന്ത് നിങ്ങൾക്ക് എന്താ അറിയാണ് മുഹമ്മദ് മുഹമ്മദ്? അത് ആ ഫിലിമിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഷൂട്ട് ചെയ്യുന്ന ആ പിന്നെ ഫിലിമിന്റെ നിർമ്മാതാവാണ്.
ആ ആ ആ
മൂപ്പര് നമ്മളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. നമ്മളിങ്ങനെ ഇപ്പൊ ഓരോന്നിങ്ങനെ ചെയ്തു കൊടുക്കണല്ലേ. അപ്പൊ മൂപ്പര് നമ്മളെ തന്നെ നിർത്തുന്നത്. അപ്പൊ കുട്ടികളുടെ കാര്യങ്ങൾ കുട്ടികളൊക്കെ പോയതിനു ശേഷം മൂപ്പര് മെല്ലെ നമ്മളെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് മൂ- മൂപ്പര് ചോദിക്കുക എന്നോട്, അല്ല പിന്നെ നിങ്ങൾ ഫ്രീ ആണെങ്കിൽ മമ്മൂട്ടിന്റെ ചെറുപ്പകാലം ഒന്ന് അഭിനയിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
ഉം. ഔ.
നിങ്ങളോടോ?
പിന്നെ വേറെ ആരോട്? ഞാനല്ലേ ഇത് കാണിച്ചു കൊടുക്കണത്. ഞാനല്ലേ കുട്ടികൾക്ക് അഭിനയത്തിന്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നത് ഞാനാണ്.
ആ ആ
അപ്പൊ എന്നോട് ചോദിക്കാണ്. അപ്പൊ ഞാൻ മൂപ്പരോട് പറഞ്ഞു, ഞാൻ അങ്ങനെ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല, ഇനിയിപ്പോ ചാൻസ് കിട്ടണല്ലേ, നമുക്ക് വേണമെങ്കിൽ നോക്കാന്ന് പറഞ്ഞു.
ആ
അപ്പൊ മൂപ്പര് പറഞ്ഞു, എന്നാ ഞാൻ വിളിക്കട്ടാന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ പോയി. അന്നിപ്പോ ഞങ്ങളെ പാട്ട് ഞങ്ങളെ ഒന്ന് രണ്ട് വീടുകളിൽ മാത്രമേ ടെലിഫോൺ ഉള്ളൂ. ഏത് രണ്ട് ആ ഉണ്ട് ഉണ്ട് രണ്ട് നമ്പറുള്ളപ്പോ ആ അന്ന് അന്ന് രണ്ട് നമ്പർ നമ്മളെ സ്റ്റാർട്ടിങ്.
നിങ്ങളോടൊക്കെ അന്നേ പോണു. ആ ആ
അപ്പൊ കുറച്ച് പിറ്റേന്നുണ്ട് ഇതേമാതിരി ഫോണ് വരുന്നു.
ആ
ഫോൺ വന്നിട്ട് ഞാനിത് അറിയില്ല, ഒരു ഇബ്രാഹിം കുട്ടി വിളിക്കണെന്ന് പറഞ്ഞു. ഏത് മനസ്സിലായി നിങ്ങൾക്ക്? വല്ല ഇബ്രാഹിം കുട്ടീനെ? നിങ്ങൾക്ക് ഏത് ഇബ്രാഹിം കുട്ടീനെ അറിയാം?
ആ മമ്മൂട്ടിന്റെ അനിയനാ നമുക്കൊക്കെ.
ആ അതെ, മമ്മൂട്ടിന്റെ അനിയനാ.
നമ്മൾ ആദ്യം വിചാരിച്ചു നിങ്ങളെ അയൽവാസി ആരെങ്കിലും
അല്ല അല്ല, മമ്മൂട്ടിന്റെ അനിയൻ. മൂപ്പര് വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ ആ ഫിലിമിന്റെ അഭിനയിക്കരുത്, കാരണം നിങ്ങൾ അഭിനയിച്ചാല് അതിന്റെ മേൽഭാഗം എന്ന് പറഞ്ഞാൽ അതിന്റെ അത് കഴിഞ്ഞിട്ട് വലിയ വലുതായിട്ട് മൂപ്പരല്ലേ അഭിനയിക്കേണ്ടത്, മൂപ്പർക്ക് അങ്ങോട്ട് എത്തിപ്പെടൂല.
ഉം. ആ ആ
ആ
ആ
അപ്പൊ നിങ്ങൾ തൽക്കാലം ഒന്ന് മാറണം. അപ്പൊ നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മെല്ലെ പോയി.
ആ.
നിങ്ങൾ അഭിനയിച്ചില്ല.
ഇല്ല, നമ്മൾ ഇനി മനസ്സിലായോ? പക്ഷെ അതുകൊണ്ട് എന്തായി, പിന്നെ മമ്മൂട്ടിന്റെ ചെറുപ്പകാലം വേണ്ടാന്ന് വെച്ചവര്.
ആ ആ ശരി.
ഒറ്റ ഓ
ആ കാരണം
ആ ഒരു
ഓ
ആ ഫിലിമിന് മമ്മൂട്ടിന്റെ ചെറുപ്പകാലം ഇല്ലല്ലോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില്.
ഇതേമാതിരി ഒരു സംഭവം ഉണ്ടായിരുന്നു ബാബു നമ്മളവിടെ.
ആ
നമ്മളവിടുന്ന് പുലി ഇങ്ങനെ ഇറങ്ങി വരിക, ആറാക്കിട്ട് വരിക.
പുലി. ആ ആ
അതിലാ നായരെന്താക്കി തൊള്ളേ കൂടെ കൈയിട്ടിട്ടേ അങ്ങോട്ട് വാല് പിടിച്ചൊരു ഒറ്റ മറിയ അമ്പലം.
ആ അമ്പലം. ആ അങ്ങോട്ട് അമ്പലം ഫസ്റ്റ്.
ഓ അതുണ്ടായതാ സംഭവം.
നമ്മളവിടെ ചൂണ്ടലിടാൻ പോയിട്ടേ
ആ
നിങ്ങളൊക്കെ വെക്കും.
ചൂണ്ടലിടുന്നതിന്റെ ഇടയിൽ കത്തണ മെഴുകുതിരി കിട്ടി ചൂണ്ടൽ മേലെ മീനിന് പകരം.
ആ ഓ
അപ്പൊ പൊന്തിച്ച് നോക്കുമ്പോണ്ടല്ലോ മെഴുകുതിരി ഇങ്ങനെ നല്ല ആളി കത്തുക.
ഓ ഞാൻ തോറ്റ്.
നമ്മള് വരെ അങ്ങനെ രണ്ടാളും നോക്കി.
ഓ യമ്മാ.
ഇവരോടൊന്നും ഇവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലേ, ഇവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല.
ഇവർക്ക് ഇതിനെ പറ്റി അറിയണ്ടേ വല്ലതും?
അതന്നെ.
അറിയാത്തവരെ നമ്മൾ എന്തെന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? പോയി ഇവര് പോയിക്കോട്ടെ.
ആയിക്കോട്ടെ, ഞാൻ കൊടുത്തില്ല.
ചായന്റെ പൈസ നിങ്ങൾ കൊടുക്കൂലേ? ആ എന്നാ ശരി.